ലഹരിക്കെതിരെ പൊതുമധ്യത്തിൽ വന്ന് സംസാരിക്കുന്നവരെ അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് നടൻ വിനായകൻ. കള്ളടിച്ച് മൂത്തുപഴുത്ത് സകലതും അടിച്ചുപോയ, എഴുന്നേറ്റ് നിൽക്കാൻ നാലാളുടെ സഹായം വേണ്ടി വരുന്നവന്മാർ പൊതുവേദിയിൽ വന്നിരുന്ന ഡ്രഗിനെ പറ്റി പറയുന്നത് കോമഡിയാണ്, ദുരന്തമെന്നും വിനായകൻ കുറിക്കുന്നു. മയക്കുന്നതെല്ലാം മയക്കുമരുന്നാണ്. കള്ളാണെങ്കിലും കഞ്ചാവാണെങ്കിലും പെണ്ണാണെങ്കിലും സ്വന്തമായി പൊങ്ങാനാവാതെ മറ്റുള്ളവരുടെ തോളിൽ തൂങ്ങി പൊതുവേദിയിൽ വന്നിരുന്ന ടെക്നോളജിയെക്കുറിച്ചൊന്നും അറിയാത്ത നീയാണോ യുവതി യുവാക്കളെ ഉപദേശിക്കുന്നതെന്നും ഈ ഒരു കുറിപ്പിലൂടെ ചോദിക്കുകയാണ് വിനായകൻ. ചത്ത ഈ ശവങ്ങളെ പൊതുവേദിയിൽ കൊണ്ടുവന്ന് ഇരുത്തല്ലേ, ചാകാറായാൽ വീട്ടിൽ പോയിരുന്ന് ചത്തോളണം. സിനിമ നിന്നെയൊക്കെ മയക്കുന്നത് കൊണ്ടല്ലേടാ മക്കളെയും അതിലേക്ക് തള്ളിക്കയറ്റി വിട്ട് കാശുണ്ടാക്കാൻ നോക്കുന്നത്, നീയൊക്കെയല്ലേടാ യഥാർത്ഥ ഡ്രഗ് അഡിക്റ്റ് എന്നാണ് വിനായകൻ കുറിച്ചിരിക്കുന്നത്. ഈ ഒരാളെ പേരെടുത്തു പറഞ്ഞല്ല വിനായകൻ വിമർശിച്ചിരിക്കുന്നതെങ്കിലും നടൻ സലീം കുമാറിനെതിരെയാണ് വിനായകൻ സംസാരിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. കാരണം കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിയിൽ വിനായകൻ പറഞ്ഞതിന് സമാനമായിട്ടാണ് സലീംകുമാർ എത്തിയതും സംസാരിച്ചതുമൊക്കെ. മാത്രമല്ല സലീംകുമാറിന്റെ മകൻ ചന്തു സലീംകുമാറും സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ എല്ലാം കൂടി ചേർത്ത് വായിച്ചിട്ട് സോഷ്യൽ മീഡിയ പറയുന്നത് വിനായകൻ സലീംകുമാറിനെയാണ് വിമർശിച്ചിരിക്കുന്നതെന്നാണ്. എന്നാൽ പക്ഷേ ഈ ഒരു പോസ്റ്റ് വിനായകൻ ഇതിനോടകം ഡിലീറ്റ് ചെയ്തിട്ടുമുണ്ട്.